നാടാകെ തിരുപ്പിറവിയുടെ ഈരടികൾ വാനിലുയർന്നു തുടങ്ങി. ഉണ്ണീശോയുടെ തിരുപ്പിറവിയെ വരവേറ്റുകൊണ്ട് ക്രിസ്തുമസ് വിപണിയിൽ ഇപ്പോൾ പുൽക്കൂടുകളുടെ വിൽപ്പനയാണ് തകൃതിയായി നടക്കുന്നത്. കാട്ടുകമ്പുകളിലും ചൂരലിലും മുളം കമ്പുകളിലുമൊക്കെ തീർത്ത പുൽക്കൂടുകൾക്കൊപ്പം ചൈനീസ് നിർമ്മിത ഡിസ്പോസിബിൾ പുൽക്കൂടുകളും സജീവമാണ്. നാനൂറ്റി അൻപത് രൂപ മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള പുൽക്കൂടുകളും ക്രിബ് സെറ്റുകളും ഇടുക്കിയിലെ വിപണിയിൽ ലഭ്യമാണ്.
ദൈവപുത്രന്റെ ജന്മദിനാഘോഷത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വീണ്ടും ഒരു ക്രിസ്തുമസ് കാലത്തെ വരവേറ്റ് വിപണികൾ ഉദിച്ചുയർന്നു. നക്ഷത്രങ്ങൾ, ക്രിസ്തുമസ് പാപ്പമാരുടെ വേഷങ്ങൾ, ക്രിസ്തുമസ് ട്രീ, വർണ്ണപ്പകിട്ടാക്കാൻ എൽ ഇ ഡി നക്ഷത്രങ്ങൾ, ലൈറ്റുകൾ, ക്രിസ്തുമസ് കാർഡുകൾ, ബലൂണുകൾ, വിവിധ രുചിയിലുള്ള കേക്കുകൾ എന്നുവേണ്ട എല്ലാ ക്രിസ്മസ് ഉൽപ്പന്നങ്ങളുമായി വിപണി സജീവമായി തുടങ്ങി. ഇപ്പോൾ ഏറ്റവും അധികം തിരക്ക് പുൽക്കൂടുകൾ വാങ്ങുവാനും അവ വീടുകൾക്ക് മുമ്പിൽ ഒരുക്കുവാനുമാണ്. തടികൊണ്ടും മുളങ്കമ്പുകൾ കൊണ്ടും നിർമ്മിച്ച പുൽക്കൂടുകൾക്കാണ് ഏറെ ഡിമാൻഡ്. നാനൂറ് രൂപ മുതൽ ഇവ ലഭ്യമാണ്. പ്ലാസ്റ്റിക്കിൽ തീർത്ത ചൈനീസ് നിർമ്മിത പുൽക്കൂടുകളും ഇത്തവണ താരങ്ങളാണ്. ക്രബ് സെറ്റുകൾക്ക് വലിപ്പത്തിന്റെ അനുസരിച്ചാണ് വില. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വിലയുള്ള ക്രബ് സെറ്റുകൾ വരെ വിപണിയിലുണ്ട്. പുൽക്കൂടുകൾ അണിയിച്ചൊരുക്കുന്നതിനുള്ള നക്ഷത്രങ്ങൾ, ക്രിസ്തുമസ് ട്രീ, സാന്താക്ലോസിന്റെ മുഖംമൂടി, ട്രീയിലെ അലങ്കാരം, വേഷവിധാനങ്ങൾ, എൽ ഇ ഡി ലൈറ്റ് പിടിപ്പിച്ച ക്രിസ്തുമസ് തൊപ്പി എന്നിവയൊക്കെ വാങ്ങുവാൻ കടകളിൽ തിരക്കോട് തിരക്കാണ്.
പുൽക്കൂട് നമുക്ക് സ്റ്റാർട്ടിങ് വന്നതെന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത്തഞ്ച് രൂപ മുതൽ ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെയുള്ള പുൽക്കൂടാണ് നമുക്കുള്ളത്. എന്നുവെച്ചാൽ നമ്മൾ ഒരു ഡിസംബർ ഫസ്റ്റ് മുതൽ ഈ പ്രാവശ്യം നമ്മളെല്ലാം ഡിസ്പ്ലേ ഇട്ട് തുടങ്ങി. എന്ന് വെച്ചാൽ കസ്റ്റമർക്ക് വന്ന് കണ്ടിട്ട് വില തിരക്കിയിട്ട് പോവാം, വെളിയിൽ പോയിട്ട് അതിൻ്റെ വില വേറെ തിരക്കിയിട്ട് അവർക്ക് വന്ന് മേടിക്കാം, അങ്ങനെയുള്ളത്. പിന്നെ അതുപോലെ ക്രിപ്സ് ഐറ്റം ഉണ്ടായിരുന്നു, അത് നൂറ്റി എൺപത്തഞ്ച് മുതലായിരുന്നു സ്റ്റാർട്ടിങ്. നൂറ്റി എൺപത്തഞ്ച് രൂപ മുതൽ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെയുള്ള.
വരും ദിവസങ്ങളിലും കച്ചവടം കൂടുതൽ സജീവമാകും. പുതുവത്സരം കഴിയുന്നതുവരെ വിപണിയിൽ ഈ തിരക്കുണ്ടാകുമെന്നാണ് കരുതുന്നത്. Aneesh P A, Idukki vision news.